മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചതിനാൽ കാതലിൻ്റെ പ്രമേയം സ്വീകാര്യമാകുമോ എന്ന് ചോദ്യം ഉന്നയിച്ചിരിക്കുന്നു കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ പരമ്പരാഗതമായി മാനുഷിക ബന്ധങ്ങൾക്ക് അതീതമായി മാറുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ അതിസൂക്ഷ്മമായും അതിപ്രധാനമായും അവതരിപ്പിച്ചുകൊണ്ട് വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും പ്രേരിപ്പിക്കുന്ന പ്രമേയത്തിൻ്റെ ശക്തമായ ആവിഷ്കാരം മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച് ജിയോ ബേബി സംവിധാനം ചെയ്ത് മമ്മൂട്ടിയും ജ്യോതികയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കാതൽ ദി കോർ എന്ന ചലച്ചിത്രത്തിന് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാന അംഗീകാരമായ മികച്ച ചിത്രം എന്ന അവാർഡ് പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രിയുടെ വാക്കുകളാണിത് അതേ ചലച്ചിത്രത്തിൻ്റെ രചയിതാവായ ആദർശ സുകുമാരനാണ് മികച്ച കഥാരചനയ്ക്കുള്ള അവാർഡ് ബഹുസ്വരമായ ഒരു സമൂഹത്തിലേക്ക് ഉൾചേരുന്ന മനുഷ്യബന്ധങ്ങളുടെ വ്യത്യസ്തമായ കഥ പറഞ്ഞ രചനാ ചൌധുരി എന്നാണ് അവാർഡ് പ്രഖ്യാപന വേളയിൽ മന്ത്രി സജി ചെറിയാൻ രചനയെ വിശേഷിപ്പിച്ചത് സ്വവർഗാനുരാഗം ഒരു സ്വാഭാവിക പ്രതിഭാസമാണ് എന്നും ചുറ്റുവട്ടത്തുള്ളവരും സമൂഹവും സ്വവർഗാനുരാഗികളുടെ അവകാശങ്ങൾ അംഗീകരിക്കണമെന്നുമുള്ള ആശയമാണ് കാതൽ എന്ന സിനിമയുടെ കഥാതന്തു ലൈംഗികതയ്ക്ക് നൽകപ്പെടുന്ന അമിത പ്രാധാന്യം ഈ ചലച്ചിത്രത്തിന് മറ്റൊരു സവിശേഷതയാണ് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവുമായി സ്വവർഗ ലൈംഗികത എന്ന പുരോഗമനപരമായ ആശയത്തെ ബന്ധപ്പെടുത്തിയാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മറ്റെല്ലാവരും സ്വവർഗ ലൈംഗികതയെ അസ്വാഭാവികമായി കാണുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയ നേതൃത്വം നായകനെ ചേർത്ത് പിടിക്കുകയാണ് ആ നിലപാടിൻ്റെ വിജയവും മഹത്വവുമാണ് ഈ സിനിമയിലെ അടിസ്ഥാന ആശയം ഇത്തരം കാരണങ്ങളാൽ റിലീസ് ചെയ്തപ്പോൾ തന്നെ വിമർശനങ്ങൾ നേരിട്ട ഒരു ചലച്ചിത്രമാണ് കാതൽ ദിക്കോർ ആരംഭഘട്ടത്തിൽ ചലച്ചിത്ര പ്രവർത്തകരും സാംസ്കാരിക ബൗദ്ധിക രംഗങ്ങളിൽ പ്രശസ്തരായ ചിലരും വിമർശനങ്ങളെ പ്രതിരോധിക്കുകയും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതം എന്ന് വാദിക്കുകയും ചെയ്തിരുന്നു എങ്കിലും സംവിധായകനായ ജിയോ ബേബി അക്കാലങ്ങളിൽ തന്നെ താൻ ചലച്ചിത്രം കൊണ്ട് ലക്ഷ്യമാക്കിയത് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ പിന്തുണയ്ക്കുകയും അവർക്ക് സാമാന്യ സമൂഹത്തിൻ്റെ പിന്തുണ സമ്പാദിക്കുകയുമായിരുന്നു എന്ന് ചില അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു താരമൂല്യമുള്ള മമ്മൂട്ടിയെയും മറ്റും ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചതുപോലും ജനങ്ങളെ പരമാവധി തിയേറ്ററിൽ എത്തിക്കാനും അങ്ങനെ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾക്ക് സമൂഹത്തിൽ സ്വാധീനം സൃഷ്ടിക്കാനും വേണ്ടി തന്നെയാണ് എന്നും സംവിധായകൻ തുറന്നു പറഞ്ഞിരുന്നു അതിനാൽ കാതൽ ദി കോർ എന്ന ചലച്ചിത്രം ഒരു പ്രൊപ്പഗാൻഡ സിനിമയാണ് എന്നത് വ്യക്തമാണ് സ്വവർഗാനുരാഗികളുടെ അവകാശങ്ങൾക്കു വേണ്ടി വാദിക്കുന്നു എന്ന ആശയം സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്നതും ഇപ്പോൾ അവാർഡുകൾ ലഭിക്കാനിടയായതും യാദൃച്ഛികമാകാനിടയില്ല ജനപ്രതിയും കലാമേന്മയുമുള്ള മികച്ച ചലച്ചിത്രത്തിനുള്ള പ്രത്യേക സമാശ്വാസ അവാർഡ് ബ്ലസ് സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് പ്രധാന വേഷത്തിലെത്തിയ ആടുജീവിതത്തിന് കൊടുത്തപ്പോൾ മികച്ച ചലച്ചിത്രത്തിനുള്ള അവാർഡ് കാതിൽദിക്കോർ എന്ന സിനിമയ്ക്കാണ് ജനപ്രീതിയും കലാമേന്മയുമാണ് മികച്ച ചലച്ചിത്രത്തിനുള്ള അവാർഡിനുള്ള മാനദണ്ഡം എന്നതിൽ ആർക്കും സംശയമുണ്ടാകാനിടയില്ല എന്നാൽ രണ്ട് പേരിലുള്ള അവാർഡുകൾ രണ്ട് സിനിമകൾക്ക് ഇത്തരത്തിൽ കൊടുക്കുമ്പോൾ അതിലൊന്നിന് അവാർഡ് കമ്മിറ്റി നിർബന്ധിതമായിട്ടുണ്ട് എന്നതിൽ സംശയമില്ല ധാർമ്മിക മൂല്യം കൂടി പരിഗണിച്ചാൽ മികച്ച സിനിമയായി പരിഗണിക്കാൻ കഴിയുന്ന ഒട്ടേറെ ചലച്ചിത്രങ്ങൾ ഉണ്ടായിരിക്കെ സ്വവർഗാനുരാഗത്തിനു വേണ്ടി വാദിക്കുന്ന ഒരു ചലച്ചിത്രത്തിന് മികച്ച ചലച്ചിത്രം ചലച്ചിത്രമെന്ന ബഹുമതി നൽകിയ സംസ്ഥാന സർക്കാർ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്തെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നാണ് കെ സി ബി സി ജാഗ്രതാ കമ്മീഷന്റെ മുന്നറിയിപ്പ്